ഏകീകൃത കുർബാന വിഷയം എറണാകുളം അങ്കമാലി രൂപതയിൽ മാത്രമല്ല, SYROMALABAR സഭയുടെ ആഗോള പ്രശ്നമാണ്. അതിനെ ആ രീതിയിൽ കാണുവാൻ സാധിക്കണം. സഭയെ അനുകൂലിച്ച് നിൽക്കുന്ന ഒരു സംഘടനയ്ക്ക് പോലും അത് സാധിക്കുന്നില്ല. ഇത് എറണാകുളത്ത് മാത്രം പ്രശ്നമാക്കി തീർക്കുക എന്നുള്ളത് സഭയുടെ സെന്റ് തോമസ് മൗണ്ടിൽ നിന്ന് മെത്രാന്മാരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. മൗണ്ടിലിരുന്ന് വിമത പ്രവർത്തനം നടത്തുകയും അഡ്മിനിസ്ട്രേറ്ററാണ് എല്ലാം ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്ത് കൈകഴുകി മാറി നിൽക്കുന്ന മെത്രാന്മാരുടെ നിലപാട് മാറണം. കുർബാന വിഷയം വലിച്ചു നീട്ടി കൊണ്ടുപോവുകയും കൂരിയായുടെയും അഡ്മിനിസ്ട്രേറ്ററുടെയും തലയിൽ ഇത് വച്ചു കെട്ടിക്കൊടുക്കുകയും ചെയ്യുക മാത്രമാണ് മെത്രാന്മാർ ചെയ്യുന്നത്. സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്തതിന്റെ മുഖ്യ കാരണം ഐക്യക്കുറവാണ്. കേരളത്തിലെ രൂപതകളും മെത്രാന്മാരും ഓരോ നാട്ടുരാജ്യം പോലെയാണ് കാണുന്നതും പ്രവർത്തിക്കുന്നതും. ഓരോന്നും വായു കടക്കാത്ത കമ്പാർട്ട്മെന്റുകളാണ്. അങ്ങനെയാണ് ഒരു വിശ്വാസി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഓരോ രൂപതയും തങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം സഹകരിക്കുന്നില്ല. കുർബാന പ്രശ്നത്തിൽ വിമത വൈദികർ സഭയെയും മാർപ്പാപ്പയെയും അപമാനിച്ചപ്പോൾ, മാർപ്പാപ്പയുടെയും സാന്ദ്രിപിതാവിൻ്റെയും കോലം കത്തിച്ചപ്പോൾ പ്രതിഷേധിക്കാൻ ഒരു മെത്രാനും രൂപതയും കേരളത്തിലുണ്ടായില്ല. എറണാകുളത്തെ പ്രശ്നം എറണാകുളത്തെന്ന നിലപാടിലായിരുന്നു മറ്റുള്ള രൂപതകളും മെത്രാന്മാരും. എല്ലാവർക്കും തനിപ്പിടി. എറണാകുളത്ത് മാർപ്പാപ്പയും മാർപ്പാപ്പയുടെ പ്രതിനിധി വാസിൽ പിതാവിനെയും അപമാനിച്ചപ്പോൾ അത് എറണാകുളത്തായതിനാൽ ഞങ്ങളുടെ പ്രശ്നമല്ലെന്ന് മറ്റു രൂപതക്കാർ പറഞ്ഞ് വിഷയത്തിൽ ഇടപെട്ടില്ല. ഇതാണോ ഐക്യം? എന്തൈക്യം? അതുമാത്രമോ, കെ സി ബി സിയും മറ്റും തിരിഞ്ഞു നോക്കിയില്ല. വിശുദ്ധ കുർബാനയെ അപമാനിച്ചാൽ കെ സി ബി സിക്ക് പ്രശ്നമല്ലാതായി. ഇങ്ങനെ പോയാൽ ഇത് കേരളത്തിലെ കത്തോലിക്കരുടെ അധപതനമായി മാറും. കേരളത്തിലെ കത്തോലിക്ക വിഭാഗത്തിലെ മൂന്ന് റീത്തുകളിലെയും മെത്രാന്മാർ ഉണരണം. വിമത വൈദികരുടെ ധിക്കാരം, അഹന്ത, അനുസരണയില്ലായ്മ, സഭാവിരുദ്ധ നിലപാടുകൾ, മാർപ്പാപ്പയെ പോലും അനുസരിക്കാതിരിക്കുക, ഇതൊക്കെ എതിർക്കണം, എതിർക്കപ്പെടേണ്ടതാണ്. ഫുൾ സ്റ്റോപ്പ് ഇടാൻ പരസ്യമായി തന്നെ മെത്രാന്മാർ പറയണം. തയ്യാറായില്ലെങ്കിൽ സഭയ്ക്ക് പുറത്തെന്ന് പറയണം. കേരള കത്തോലിക്ക വിശ്വാസ സമൂഹത്തിന്റെ മാനം രക്ഷിക്കണം. വിമതർക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവും അനുസരണയുമില്ലെന്ന് അവർ ദിവസം തോറും തെളിയിച്ചുകൊണ്ടിരിക്കുക. അതിന് തടയിടണം, ശാശ്വത പരിഹാരം കാണണം. എങ്കിലേ സഭ ഒന്നായി മുന്നോട്ട് പോകൂ.